ബിഗ് ബോസ് വീട്ടിൽ പലതരത്തിലുള്ള കച്ചറകൾ ഉണ്ടാകാൻ വേണ്ടി ബിഗ് ബോസ് മനഃപൂർവ്വം ഇന്ന് രാവിലെ കൊടുത്ത ടാസ്ക്കാണ്. ഈ ബിഗ് ബോസിൽ ഏറ്റവും ഫേക്കായി നിൽക്കുന്നതും അതേപോലെ ക്യാമറ ഫേസിന് വേണ്ടി ഫേക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയാൻ. അപ്പോൾ നമ്മുടെ ഗബ്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീതുവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീതുവിനോട് ചെറിയൊരു ക്രഷും നമ്മുടെ ഗബ്രിക്കുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നത്, എടി ഞാൻ അവിടെ പറഞ്ഞത് ശരിക്കും പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്. നീ എപ്പോഴും സുന്ദരിയായിട്ടാണ് വരാറുള്ളത്, നിന്നെ കാണാൻ നല്ല ക്യൂട്ടാണ്, നീ നല്ല ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീതുവിനെ നല്ലോണം പൊക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ഒപ്പം തന്നെയുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്ന സമയത്ത് നീ ക്യൂട്ടാന്ന് പറയുന്ന സമയത്ത് ജാസ്മിൻ വേഗം ഗബ്രീൻ്റെ കൈ ദേഷ്യം പിടിച്ച് വലിക്കുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജാസ്മിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് നമുക്ക് ലൈവിൽ നിന്ന് പ്രത്യേകിച്ച് കാണാൻ സാധിക്കുന്നതാണ്. ആ സമയത്ത് ജാസ്മിൻ മാറ്റി നിർത്തിയിട്ട് ഗബ്രീനോട് പറയുന്നുണ്ട്, നിനക്കെന്താ രാവിലെ എൻ്റെ പേര് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കാണാൻ ക്യൂട്ടല്ലേ, ഞാനും എപ്പോഴും ഒരുങ്ങിയിട്ട് നന്നായിട്ടല്ലേ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഒന്നും പറയുന്നൊന്നുമില്ല. എന്താണെങ്കിലും ഇപ്പോൾ ശ്രീതുവിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസ് വീട്ടിൽ അടുത്ത അടി നടക്കുന്നത്. എന്താണെങ്കിലും ശ്രീതു ഇത് കണ്ട് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.